السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين. إن نريد إلا الإصلاح ما استطعت وما توفيقي إلا بالله. നാവുകൊണ്ടും പേന കൊണ്ടുമുള്ള ജിഹാദ് സമുദായത്തിലെ വിരുദ്ധ ശക്തികൾക്കെതിരെ, സമുദായത്തിന്റെ ശിഥിലീകരണ പ്രവണതയെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ നാം ഉപയോഗിക്കേണ്ടി വരും. എത്ര ഇഖ്ലാസോടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടോ അതേ ഇഖ്ലാസോടെ ഞാൻ ഐക്യം ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ അതേ ഇഖ്ലാസോടെ അതിനെ സ്വീകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഐക്യത്തിലേക്ക് ഓടി വരിക. നമ്മുടെ പൂർവികന്മാർ നല്ല നല്ല മദ്രസ ഉണ്ടാക്കി തന്നു. നമ്മളൊന്ന് തമ്മ് തല്ലിയിട്ട് ആ മദ്രസ അവിടെ നിർത്തിയിട്ട് രണ്ട് കൂട്ടരും വെവ്വേറെ മദ്രസ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പല മഹലിലും മദ്രസ അവിടെ ഉണ്ട്. വല്യമ്മ മണിക്കാതിലെടുത്തുണ്ടാക്കിയതാണ്, വല്യാപ്പ നാല് തെങ്ങ് കൊടുത്തുണ്ടാക്കിയതാണ്. അതവിടെ കിടന്ന് ചെതല് പിടിക്കുക. രണ്ടു കൂട്ടർക്കും ആ മദ്രസ വേണ്ട, വേറെ മദ്രസ വേണം. രണ്ടു കൂട്ടരും ഒരേ ആൾക്കാരാണ്, വല്ല അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. മതപരമായ കാര്യത്തിലൊന്നും യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. അല്ലറ ചില്ലറ ഒക്കെ മാറ്റണം, ഒന്നാകണം. ഈ പരിപാടി അങ്ങനെയുള്ളൊരു പരിപാടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിലെല്ലാവരും എല്ലാ വിഭാഗം എൻ്റെ സഹോദരങ്ങളും ഇതിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴും ഈ സദസ്സ് അങ്ങനെയുള്ളവരുടെ സദസ്സാണ്. ഇന്നലെ ഇവിടെ വന്നവരങ്ങനെ പല ചിന്താഗതികളെ പ്രതിനിധീകരിക്കുന്ന ഈ ഉമ്മത്തിലെ എൻ്റെ സഹോദരങ്ങളാണ്. അവരെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു, ഇഖ്ലാസ് നിറഞ്ഞ കൽബോടുകൂടി. ഐക്യത്തിന്റെ കൊടിയേന്താൻ ഇവിടെ വന്നിട്ടുള്ള സകല ചിന്താധാരകളെ പ്രതിനിധീകരിക്കുന്ന എൻ്റെ മുഴുവൻ സഹോദരങ്ങളും ബദ്ധശ്രദ്ധരാകണം എന്ന് വളരെ വിനയത്തോടുകൂടി ഞാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഞാൻ എന്തിനായി ഐക്യം പറയണത്? മുസ്ലിമീങ്ങളുടെ മാത്രം ഐക്യം ഉണ്ടാക്കിയിട്ട് ഈ നാട്ടിലെ അന്യമതസ്ഥരായ സഹോദരങ്ങൾക്കെതിരെ ഒരു മുന്നണി ഉണ്ടാക്കാനോ? അല്ല. ഞാൻ ഉദ്ദേശിക്കുന്ന മുസ്ലിം ഐക്യം മനുഷ്യ ഐക്യത്തിന്റെ ഒന്നാമത്തെ പടിയാണ്. മനുഷ്യന്മാരുടെ ഐക്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യരൊന്നിക്കണം. ഹിന്ദു മുസ്ലിം മൈത്രി വേണം, ഹിന്ദു ക്രിസ്ത്യൻ മൈത്രി വേണം, മുസ്ലിം ക്രൈസ്തവ മൈത്രി വേണം. ഇന്ത്യ രാജ്യത്തും ലോകത്ത് മുഴുവനും ആളുകൾക്കിടയിൽ സ്നേഹമുണ്ടാകണം, സഹവർത്തിത്വമുണ്ടാകണം, സുഹൃൽ മനസ്കതയുണ്ടാകണം, ആളുകൾക്കിടയിൽ യോജിപ്പുണ്ടാകണം, രഞ്ജിപ്പുണ്ടാകണം. തർക്കങ്ങളും കത്തിക്കുത്തുകളും കഠാരി രാഷ്ട്രീയവും കർഫ്യൂ ഏർപ്പെടുത്തലും നൂറ്റി നാൽപ്പത്തിനാല് പാസാക്കലും എല്ലാം അവസാനിച്ചുകൊണ്ട് ആളുകൾക്കിടയിൽ ശാന്തി ഉണ്ടാകണം. ഈ നാട്, നമ്മൾ ഇന്ന് സമ്മേളിച്ചിട്ടുള്ള ഈ നാട് മതമൈത്രിക്ക് കേളി നേട്ട നാടാണ്, കേളി കേട്ട നാട്.
എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരന്മാരെ, ഇതര മതസ്ഥരായ സഹോദരന്മാരെ കൂടി ഞാൻ ആ അർത്ഥത്തിൽ അവർക്കും പരിശുദ്ധ റമദാനിന്റെ ഈ മനോഹരമായ രാവിൽ മനുഷ്യൈക്യത്തിന്റെ പുഷ്പങ്ങൾ സമ്മാനിക്കുന്നു. മനുഷ്യന്മാർക്കിടയിൽ യോജിപ്പോടെ സ്നേഹത്തോടെ കഴിയുന്നൊരു നല്ല കാലം. ആരാധനാലയങ്ങളുടെ പേരിൽ തർക്കമില്ലാത്ത, അടിപിടിയില്ലാത്ത, പരസ്പരം കൊലയില്ലാത്ത, കൊള്ളയില്ലാത്ത, തീവെപ്പില്ലാത്ത ഒരു നല്ല കാലം. കിഴക്ക് സൂര്യൻ ഉദിക്കുന്ന എല്ലാ ദിവസവും വർഗീയ ലഹളകളുണ്ടാകുന്നൊരു നാടാണ് ഇന്ത്യ. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഓരോ ലഹളയിലും നാനൂറും അഞ്ഞൂറും ആവറേജ് ആളുകൾ കൊല ചെയ്യപ്പെടുന്നു. അത് അവസാനിക്കണം. അതിന് ഗവൺമെന്റുകൾ വിചാരിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഭരണകൂടങ്ങൾ മാറി മാറി വന്നതുകൊണ്ട് രാജ്യത്തിന്റെ വർഗീയതയ്ക്ക് പ്രശ്നം കാണാം, പരിഹാരം കാണാൻ കഴിയില്ല. അതിന് ഒറ്റ പരിഹാരം നാട്ടുകാർ നന്നാവുക എന്നതാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രൈസ്തവരും എല്ലാവരും, മതമുള്ളവരും ഇല്ലാത്തവരും, രാജ്യവാസികൾ ഒന്നടങ്കം രാജ്യ നന്മക്ക്, മനുഷ്യ കുടുംബത്തിന്റെ താല്പര്യത്തിന് ഒന്നായിത്തീരുക. എല്ലാവരും ഒന്നായിട്ട് ശാന്തിക്ക് വേണ്ടിയുള്ള മന്ത്രം മുഴക്കുക, ശാന്തി മന്ത്രം ഒന്നിച്ച് വിളിച്ചു പറയുക. ഇന്നലെ ഞാനിവിടെ പരിശുദ്ധ പ്രവാചകനെ പറ്റി ശ്രീനാരായണ ഗുരു എഴുതിയ ഒരു കവിത ഉച്ചരിച്ചു. പരിശുദ്ധ പ്രവാചകനെ വാഴ്ത്തിക്കൊണ്ട് നാരായണ ഗുരു പാടി, കാരുണ്യവാൻ നബി മണിമുത്ത് രത്നമോ എന്നാണ് നാരായണ ഗുരു ചോദിച്ചത്. അങ്ങനെ ശ്രീകൃഷ്ണനെ പറ്റി പാട്ടുപാടിയ മുസ്ലിം കവികളെയും കണ്ടുമുട്ടാൻ സാധിക്കും. മധുരാ കെ നഗർ ഹേ ആശിഖീ കാ ദിൽബറി ഹേ ആർസൂ ഉസീ കാ. കൃഷ്ണൻ ജനിച്ച മധുര പട്ടണം ഹിന്ദു സഹോദര സ്നേഹത്തിന്റെ പട്ടണമല്ലേ എന്ന് ചോദിച്ചത് മൗലാന ഹസ്രത്ത് മൊഹാനിയാണ് റഹ്മത്തുള്ളാഹി അലൈഹി. അതാണ് ഇന്ത്യ രാജ്യം. ആ ഐക്യമാണ് നമുക്ക് ആവശ്യം. ആ ഐക്യത്തിനുള്ള മന്ത്രമാണ് പരിശുദ്ധ റമദാനിന്റെ രാവിൽ പ്രിയപ്പെട്ടവരെ, ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ശാന്തിയാണല്ലോ ലൈലത്തുൽ ഖദർ. ഒറ്റ രാവിൽ മാത്രം ലൈലത്തുൽ ഖദറിന്റെ ശാന്തി അവസാനിക്കരുത്. ആ ശാന്തിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടവർ കൊല്ലം മുഴുവൻ ശാന്തിക്ക് വേണ്ടി പ്രവർത്തിക്കണം. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നല്ലേ ഹിന്ദുവിന്റെ മന്ത്രം. സമസ്ത ലോകവും സൗഖ്യത്തിൽ ഭവിക്കട്ടെ. സൗഖ്യം. ഋഗ്വേദത്തിൽ ഒരു നീണ്ട ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകത്തിന്റെ അവസാനം ഓം ശാന്തി എന്നാണ്. ശാന്തിക്ക് വേണ്ടിയുള്ള ആഗ്രഹം, സമാധാനത്തിന് വേണ്ടിയുള്ള അടങ്ങാത്ത അഭിവാഞ്ച. ക്രൈസ്തവ സഹോദരൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ പറയുന്നത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ്. സമാധാനം, ശാന്തി എന്ന് ഹിന്ദു, സമാധാനം എന്ന് ക്രിസ്ത്യാനി. മുസ്ലിമോ ലൈലത്തുൽ ഖദറിൽ മാത്രമല്ല, ഏത് രാവിലും ഏത് പകലിലും അഞ്ചു വഖ്ത് നമസ്കാരം കഴിഞ്ഞാൽ അവന്റെ പ്രവാചകൻ പഠിപ്പിച്ച പോലെ അവൻ ചൊല്ലും അല്ലാഹുമ്മ അന്തസ്സലാം, അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറസ്സലാം തബാറക്ത റബ്ബനാ വതആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, നീ തന്നെ ശാന്തി, നിങ്കൽ നിന്ന് ശാന്തി, നിങ്കലേക്ക് ശാന്തി, ഞങ്ങളെ ശാന്തിയിൽ ജീവിപ്പിക്കണേ തമ്പുരാനേ.
അഞ്ചോത്ത് നിസ്കരിച്ചാൽ മുസ്ലിമിന്റെ ദുആ പടച്ചോനെ ഒരു മലപ്പുറം കത്തിപ്പ തന്നെ ഇറക്കിത്തരണേ എന്നല്ല, ശാന്തി തരണേ തമ്പുരാനെ എന്നാണ്. അതുകൊണ്ട് എൻ്റെ ഇതര മതസ്ഥരായ സഹോദരങ്ങൾ മുസ്ലിമീങ്ങളെ ശരിക്കും മനസ്സിലാക്കിയാൽ മതി, മുസ്ലിങ്ങൾ അങ്ങോട്ട് മനസ്സിലാക്കിയാൽ മതി. സ്നേഹം. ഞാൻ ലൈലത്തുൽ ഖദ്ർ രാവിന്റെ മഹത്വമായിട്ട് മാത്രം കാണുന്നില്ല. അത് രാവിന്റെ മഹത്വമാണെങ്കിലും അതിന്റെ ശാന്തി കൊല്ലം മുഴുവൻ നിലനിർത്തുന്ന ഈ രാജ്യത്തും ലോകത്തും മുഴുവനുള്ള ശാന്തിയുമായി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രാർത്ഥിക്കുക. അത് ലോകത്തിനിന്ന് ശാന്തി ആവശ്യമാണല്ലോ. സദ്ദാം ഹുസൈൻ അവിടെ കിടക്കുകയാണ് ഇപ്പോഴും. യുദ്ധം കഴിഞ്ഞിട്ട് മരുഭൂമിയിലും മറ്റേലിടത്തും ഇപ്പോഴും പല പല പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. മിസ്റ്റർ ബുഷ് ഇപ്പോഴും ഗൾഫ് വിട്ടു പോയിട്ടില്ല, മൂപ്പരിപ്പോഴും അവിടെ തന്നെയാണ്. അത് നമ്മൾ അന്നേ പറഞ്ഞതാ, മൂപ്പര് പോകില്ല. ആര് പോയാലും ജോർജ് ബുഷ് ഗൾഫ് വിടൂല. ഗൾഫിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ അമേരിക്കക്ക് ഗൾഫിലേക്ക് സുന്ദരമായ ഒരു പ്രവേശനം ഇത്ര സൗകര്യത്തിന്റെ രൂപത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. വളരെ സൗഖ്യത്തിലല്ലേ അമേരിക്ക ഗൾഫിലേക്ക് കാലെടുത്ത് വെച്ചത്. ആ കാല് അമേരിക്കയിലെ കവലച്ചട്ടമ്പിയായ മിസ്റ്റർ ബുഷ് ഒരിക്കലും തിരിച്ചു പിടിക്കുകയില്ല എന്ന സംഗതി, പിന്നോട്ടെടുത്ത് വെക്കുകയില്ല എന്ന സംഗതി ലോക രാഷ്ട്രീയം പഠിച്ചവർക്ക് ഉത്തമ ബോധ്യമാണ്. അതുകൊണ്ട് അയാൾ അവിടെ തന്നെ കൂടും. അപ്പൊ അവിടെയും സമാധാനം വേണം. സമാധാനം ഇറാനിലും വേണം, ഇറാഖിലും വേണം, മധ്യ പൗരസ്ത്യ ദേശത്തും വേണം, ഫലസ്തീൻകാർക്കും വേണം. എന്നിട്ട് ആ ഒന്നാമത്തെ കിബിലല്ലേ ബൈത്തുൽ മുഖദ്ദസ്, അതൊന്ന് ഈ സമുദായത്തിന് തിരിച്ചു കിട്ടണം. ബൈത്തുൽ മുഖദ്ദസിലേക്കൊന്ന് പോകണം. അമ്പിയാക്കളുടെ മഖബറകളെ നോക്കി ഒന്ന് സലാം ചൊല്ലണം. അസ്സലാമു അലൈക യാ അംബിയാ അല്ലാഹ്. മൂസാ നബിക്ക് അവിടെയാണ് വിശ്രമം, പിന്നെ എത്ര അമ്പിയാക്കൾക്ക് അവിടെയാണ് വിശ്രമം. ആ ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിച്ചെടുക്കാൻ ഒരു സലാഹുദ്ദീൻ അയ്യൂബിയുടെ തിരിച്ചുവരവിന് വേണ്ടി ലോകം മോഹിക്കുകയാണ്. സ്വർണ്ണപ്പണത്തിന്റെ ഹുങ്കിൽ ജീവിക്കുന്ന അറബ് ശൈഖന്മാരെ കൊണ്ട്, സുൽത്താൻമാരെ കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒന്നാമത്തെ കിബില തിരിച്ചു പിടിക്കാൻ സാധ്യമല്ല. ബൈത്തുൽ മുഖദ്ദസ് തിരിച്ചു പിടിക്കണമെങ്കിൽ ഇന്നത്തെ സുൽത്താൻമാരെ കൊണ്ട് സാധ്യമല്ല, ശൈഖുമാരെ കൊണ്ട് സാധ്യമല്ല. അമേരിക്കക്ക് പച്ച പരവതാനി വിരിച്ചു കൊടുത്ത അമേരിക്കയുടെ ചെരുപ്പ് ചുമക്കുന്ന അറബ് ലോകത്തെ വിഡ്ഢികളെ കൊണ്ടോ അവരുടെ സേവകന്മാരെ കൊണ്ടോ സാധ്യമല്ല. അതിന് ആൺകുട്ടികൾ ജന്മമെടുക്കണം. സലാഹുദ്ദീൻ അയ്യൂബിയെ പോലെയുള്ള പുരുഷന്മാർ ലോകത്തുണ്ടാകണം. അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തിൽ പിറന്ന പുരുഷന്മാർ അവര് ചെന്നുകൊണ്ട് യുദ്ധം പ്രഖ്യാപിക്കണം. ചെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അമ്പിയാക്കൾ വിശ്രമിക്കുന്ന ബൈത്തുൽ മുഖദ്ദസിനെ ഡൈനാമിറ്റ് വെച്ച് തകർക്കുന്ന യഹൂദ രാഷ്ട്രത്തിന്റെ ധിക്കാരത്തിൽ നിന്ന് ഒന്നാം കിബിലയെ മോചിപ്പിച്ചെടുക്കണം. പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഈ മനുഷ്യ മഹാസമുദ്രത്തെ നോക്കിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഫക്കീറായ നിങ്ങളുടെ ഈ സഹോദരൻ ദുആ ചെയ്യുന്നു, റബ്ബേ ഞങ്ങളുടെ ബൈത്തുൽ മുഖദ്ദസ് തിരിച്ചു കിട്ടിയിട്ട് ആ വിവരമെങ്കിലും രണ്ട് കാതുകൾ കൊണ്ട് കേട്ടിട്ട് കണ്ണടക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. ലൈലത്തുൽ ഖദറിനെ നമ്മൾ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം ദ്വാരന്നാ പോരാ, മുസ്ലിം ലോകത്തിന്റെ കാര്യത്തിന് ദ്വാരക്കണം. മുസ്ലിം ലോകത്തിന്റെ അന്നത്തെ ഏറ്റവും വലിയ കാര്യം ബൈത്തുൽ മുഖദ്ദസാണ്.
പക്ഷേ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ നാം അള്ളാഹുവോട് തേടുക, റബ്ബേ നീ ലോകത്ത് സമാധാനത്തെ നൽകണമേ തമ്പുരാനെ, ഒന്നാമത്തെ കിബിലയായ ബൈത്തുൽ മുഖദ്ദസിനെ നീ മോചിപ്പിക്കണമേ തമ്പുരാനെ, രണ്ടാമത്തെ കിബിലയായ കഅബ ശരീഫിന്റെ മണ്ണിൽ നിന്ന് ഗൈറിൽ മഗ്ദൂബി അലൈഹിം എന്ന വിഭാഗത്തെയും വലദ്ദാലീൻ എന്ന വിഭാഗത്തെയും നീ ആട്ടിയോടിപ്പിക്കണമേ തമ്പുരാനെ. സകല വഴി പിഴച്ചു പോയവരും ദുർമാർഗികളും റബ്ബിന്റെ കോപത്തിന് വിധേയരായവരുമായ ആളുകളുടെ ദുശ്ചെയ്തികളിൽ നിന്നും സകലവിധ ജാഹിലിയ്യത്തിൽ നിന്നും നിന്റെ പുണ്യദേശങ്ങളെ നീ രക്ഷപ്പെടുത്തേണമേ തമ്പുരാനെ. പ്രിയപ്പെട്ടവരെ, തമ്മിൽ തമ്മിലൊക്കെ ചില്ലറ കുഴപ്പമുണ്ടായാലേ അതൊക്കെ പരസ്പരം രഞ്ജിപ്പിൽ തീർക്കണം. അറബികളും തീർക്കണം, നിങ്ങളും ഞാനും തീർക്കണം, കേരളത്തിലും തീർക്കണം, സൗദിയിലും തീർക്കണം, ഇറാഖിലും തീർക്കണം. അതാ നമ്മൾ ചെയ്യേണ്ടത്. അലി റളിയല്ലാഹു അൻഹുവും.